അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വള്ളക്കടവ് പ്രവാസി സൗഹൃദ കൂട്ടായ്മയുടെ കീഴിൽ നോർക്കയുടെ പ്രവാസി ക്ഷേമനിധി പെൻഷനുമായി ബന്ധപ്പെട്ടും മറ്റ് പലതരത്തിലുള്ള ആനുകൂല്യങ്ങളെ സംബന്ധിച്ചുള്ള സംഭാഷണങ്ങളും ചർച്ചകളും ധാരാളം നടന്നു. ഒരുപാട് സംശയങ്ങൾ വന്നു. കഴിയുന്ന രൂപത്തിൽ പഠനം നടത്തി അതിൻ്റെ മറുപടിയൊക്കെ പറഞ്ഞെങ്കിലും ആധികാരികമായ ആ വിഷയത്തിൽ മുന്നിൽ നിൽക്കുന്ന ആളുകളുമായി ഒരു സം ഒരു സംഭാഷണം, ഒരു ഇൻട്രാക്ഷൻ സംഘടിപ്പിക്കണമെന്ന് വിചാരിച്ചു. നോർക്ക റൂട്ട്സിൻ്റെ ക്ഷേമനിധി, പെൻഷൻ, മറ്റ് ആനുകൂല്യങ്ങളെക്കുറിച്ചൊക്കെ നന്നായി അറിയുന്ന അതിൻ്റെ പ്രധാന പ്രവർത്തകരും യു എ ഇയിലെ പ്രതിനിധികളുമായ പ്രിയപ്പെട്ട അനീസ് സാറും അതുപോലെ ശേഖർ സാറും രണ്ടുപേരും ഇന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. ഒപ്പം നമ്മുടെ സംഘടനയുടെ വിവിധ യൂണിറ്റുകളിലുള്ള പ്രതിനിധികളും നമ്മളോടൊപ്പം ഉണ്ട്. അപ്പോൾ പ്രാഥമികമായി അതിൻ്റെ കാര്യങ്ങൾ പറയാനായിട്ട് പ്രിയപ്പെട്ട അനീസ് സാറിനെയും ശേഖർ സാറിനെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
നമ്മളൊരു സാമൂഹ്യ പ്രവർത്തകർ എന്നുള്ള രീതിയിലാണ് നിങ്ങൾ ഒത്തുകൂടുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക അല്ലെങ്കിൽ അവരെ സഹായിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ചെയ്യുന്ന ഒരാളുകളെ സംബന്ധിച്ചോളം, പ്രത്യേകിച്ച് പ്രവാസ ലോകത്ത് നിൽക്കുന്ന ഒരാളുകളെ സംബന്ധിച്ചോളം നമ്മൾ നിർബന്ധമായും ഇടപെട്ട് ചെയ്യേണ്ടുന്ന, പ്രവാസികളായിട്ടുള്ള ആളുകൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ പെൻഷന്റെ കാര്യം. രണ്ടായിരത്തി ഒമ്പതിലാണ് പ്രവാസികൾക്ക് പെൻഷൻ എന്നുള്ള പറയുന്ന ഒരു പദ്ധതി കേരള സർക്കാർ രൂപീകരിക്കുന്നത്. രണ്ട് പ്രത്യേക പ്രവാസി ക്ഷേമ ബോർഡ് എന്ന രീതിയിൽ ഒരു ബോർഡ് രൂപീകരിച്ചുകൊണ്ട് അതിന്റെ കീഴിലാണ് സംസ്ഥാന സർക്കാർ ഈ പ്രവാസികൾക്ക് പെൻഷൻ എന്ന് പറയുന്നൊരു ഇത് തുടങ്ങുന്നത്. അഞ്ഞൂറ് രൂപയാണ് ഇന്ന് പെൻഷൻ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ അത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയായിട്ട് വർദ്ധിപ്പിച്ചു. ഇത് കേരളത്തിലെ കേരളത്തിന് പുറത്ത് താമസിക്കുന്ന എല്ലാ ആളുകൾക്കുണ്ട്. ഇപ്പോൾ സംസ്ഥാനം വിട്ട് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകുന്ന ആളുകൾക്കുണ്ട് ആളുകളുണ്ട്. അവർക്ക് മൂവായിരം രൂപയും വിദേശ രാജ്യങ്ങളിൽ തൊഴിലെടുക്കുന്ന പ്രവാസികൾക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപയായിട്ടാണ് പെൻഷൻ നൽകി വരുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് പെൻഷൻ. ഈ മൂവായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷനിലേക്ക് വർദ്ധിപ്പിക്കുമ്പോഴാണ് ശരിക്കും പ്രവാസികൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യുകയും ഇതിൽ എടുക്കാൻ വേണ്ടിയുള്ള വലിയ താല്പര്യം കാണിക്കുകയും ചെയ്തു തുടങ്ങിയിട്ടുള്ളത്. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഓരോ മാസവും ഏതാണ്ട് ഇരുപതിനായിരത്തിൽ കൂടുതൽ പ്രവാസികൾ പെൻഷൻ വാങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഓരോ മാസവും പുതുതായിട്ട് രണ്ടായിരത്തിലധികം ആളുകൾ പെൻഷന് വേണ്ടി അപ്ലൈ ചെയ്യുന്ന, എന്ന് പറഞ്ഞാൽ അഞ്ചു വർഷമെങ്കിലും അടച്ച് പൂർത്തീകരിച്ച് പെൻഷന് വേണ്ടി അപ്ലൈ ചെയ്യുന്ന സ്ഥിതിയുണ്ട്. ഇതിൽ ഏറ്റവും വലിയ ആകർഷണം എന്ന് പറയുന്നത് നമ്മൾ മുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ് ഒരു മാസം അടയ്ക്കേണ്ടത്. ഇപ്പോൾ വിദേശത്ത് ജോലി ചെയ്യുന്ന പ്രവാസികൾ ഒരു മാസം മുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ് അടയ്ക്കേണ്ടത്. അതിൽ ഏറ്റവും ചുരുങ്ങിയത് അഞ്ച് വർഷമെങ്കിലും അടയ്ക്കണം. ഇപ്പോൾ ഒരു അമ്പത്തഞ്ച് വയസ്സായ ഒരാളാണ് ഇത് ചേരുന്നതെങ്കിൽ അവരെ അറുപത് വയസ്സ് വരെ അഞ്ച് വർഷക്കാലം ഇത് അടച്ചാൽ അവർക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ കിട്ടും. അപ്പൊ ഇപ്പോ ഒരു ഒരു ചർച്ച നടക്കുന്നത് വെച്ചാൽ അഞ്ചു വർഷം ഉള്ള സമയത്ത് മാത്രം ഇത് എടുത്താൽ മതി എന്നുള്ളതാണ്. പക്ഷേ നമുക്കിത് അഞ്ച് വർഷം എന്നുള്ളത് മിനിമം മിനിമം പെൻഷനാണ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഇത് നമ്മൾ കൂടുതലായി അടയ്ക്കുന്ന ഓരോ വർഷത്തിനും നൂറ്റിയഞ്ച് രൂപ വെച്ച് ഈ പെൻഷൻ വർദ്ധിക്കും. അങ്ങനെ പരമാവധി ഏഴായിരം രൂപ വരെ പെൻഷൻ കിട്ടുന്ന സൗകര്യമുണ്ട്. ഇപ്പൊ നമ്മളൊരു നാൽപ്പത് വയസ്സുള്ള ഒരാൾ ഇത് തുടങ്ങിയാൽ നാൽപ്പത് വയസ്സ് മുതൽ നമ്മൾ അടയ്ക്കുന്ന തുക എന്ന് പറഞ്ഞാൽ ഒരു വർഷം നാലായിരത്തി ഇരുന്നൂറ് രൂപ ഒരു വർഷം അടച്ചാൽ നമുക്കൊരു ഇരുപത് വർഷം അടയ്ക്കേണ്ടുന്ന തുക എടുത്ത് നോക്കിയാൽ മറ്റേത് സമ്പാദ്യ അല്ലെങ്കിൽ ഒരു സ്കീം എടുത്ത് നോക്കിയാലും അതിന്റെ ഒരു രണ്ടോ മൂന്നോ വർഷം നമുക്ക് പെൻഷൻ കിട്ടുമ്പോഴേക്ക് തന്നെ ഈ പറഞ്ഞ പൈസ തന്നെ ഒരു നാല് വർഷമോ അഞ്ചു വർഷമോ കിട്ടുന്നു. ഇപ്പൊ എന്റെ ഓഫീസിൽ അമ്പത്തി അഞ്ച് വയസ്സിലെടുത്ത ഒരാളാണ്. അയാൾക്ക് പെൻഷൻ കിട്ടി. അയാൾക്ക് ഒരു വർഷം ഡിലേ ആയി. ഇത് ആപ്ലിക്കേഷൻ ഒന്നും കൃത്യമായി നോക്കാതെ അപ്ലൈ ചെയ്തു, പെൻഷൻ അപ്ലൈ ചെയ്തു. ഇപ്പൊ ഫസ്റ്റ് കിട്ടിയത് ഒരു വർഷത്തെ കുടിശ്ശിക അടക്കം കിട്ടിയത് നാൽപ്പത്തിരണ്ടായിരം രൂപയാണ്. അയാൾ അടച്ചത് സത്യം പറഞ്ഞാൽ ആകെ ഇരുപത്തി ഒന്നായിരം രൂപ എന്തോ അടച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ രീതിയിലേക്ക് അഞ്ചു വർഷം അടയ്ക്കുന്ന ആളുകൾക്ക് അങ്ങനെ, അതല്ലാതെ ഇപ്പൊ ഒരു ഇരുപത് വർഷം അടയ്ക്കുന്ന ആളുകളെ സംബന്ധിച്ചോളം ഇപ്പൊ ഒരു ഇരുപത്തഞ്ച് വയസ്സായ ഒരാൾ തുടങ്ങാൻ അയാൾക്ക് ഏഴായിരം രൂപ വെച്ച് അറുപത് വയസ്സ് ശേഷം പെൻഷൻ കിട്ടും. അതേപോലെ അവരുടെ മരണശേഷം അവരുടെ പങ്കാളിക്ക് ഇതിന്റെ പകുതി പെൻഷൻ, ഇപ്പൊ ഏഴായിരം രൂപയാണ് അവർ വാങ്ങിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ അതിന്റെ പകുതി പെൻഷൻ കിട്ടുന്ന രീതിയുണ്ട്. അപ്പോൾ മൂവാ വിദേശത്ത് ജോലി ചെയ്യുന്ന പ്രവാസികളെ സംബന്ധിച്ചോളം മുന്നൂറ്റമ്പത് രൂപ വെച്ച് മാസം അടയ്ക്കണം. ഇതിൽ വീഴ്ച വരുത്താൻ പാടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇപ്പോൾ ഒരു നാൽപ്പത് വയസ്സുള്ള ഒരാൾ തുടങ്ങി അഞ്ച് വർഷം അടച്ചതിന് ശേഷം പിന്നെ അത് ഇട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അതിന്റെ പലിശയും കാര്യങ്ങളൊക്കെ ഇതിൽ കയറി വരും. പിന്നെ അത് മുഴുവൻ അടച്ച് മാത്രമേ നമുക്ക് അതിന്റെ കണ്ടിന്യൂറ്റി ഉണ്ടാക്കാൻ വേണ്ടി കഴിയുള്ളൂ. അപ്പൊ അതിന്റെ ഒരു പ്രശ്നമുണ്ട്. പക്ഷെ ഇത് കൃത്യമായി ആറ് മാസത്തേക്ക് ഒരുമിച്ച് അടയ്ക്കാം, ഒരു വർഷത്തേക്ക് ഒരുമിച്ച് അടയ്ക്കാം, അഞ്ചു വർഷം വരെ ഒരുമിച്ച് അടയ്ക്കാവുന്ന സൗകര്യം ഇപ്പൊ ഉണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ സാധാരണ ഏറ്റവും സാധാരണ രീതിയിൽ ജോലി ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചോളം, നമ്മൾ പ്രവാസികളെ സംബന്ധിച്ചോളം നമ്മൾ നിർബന്ധപൂർവ്വം അവരെ എടുപ്പിക്കേണ്ടുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പൊ നമ്മുടെ നാട്ടിലെ അക്ഷയ വഴി നമുക്കിതിൽ ചേരാം. അപ്പൊ അല്ലെങ്കിൽ നമുക്ക് നേരിട്ട് തന്നെ നാട്ടിലത്തെ ഒരു മൊബൈൽ നമ്പറിന്റെ ഒ ടി പിയുടെ ഒരു വിഷയമുണ്ട്. ഇപ്പോൾ നാട്ടിലെ ഏതെങ്കിലും മൊബൈൽ നമ്പർ വേണം എന്നുള്ളൊരു ഇൻഡിവിജ്വൽ ചെയ്യുമ്പോൾ, നമ്മൾ ഇൻഡിവിജ്വൽ ചെയ്യുമ്പോൾ ഒരു ഒ ടി നാട്ടിലത്തെ ഒരു നമ്പർ വേണം എന്നുള്ളൊരു വിഷയമുണ്ട്. നമുക്കതിലെ ഇതിന്റെ പൈസ അടയ്ക്കാൻ ഓൺലൈൻ വഴി നമുക്കതിന്റെ പൈസ അടയ്ക്കാം, ഒരു ബുദ്ധിമുട്ടില്ലാതെ അക്ഷയയിൽ അടയ്ക്കാം. അതല്ലെങ്കിൽ നമുക്ക് ഓൺലൈൻ വഴി നമ്മുടെ അക്കൗണ്ട് വഴി തന്നെ നമുക്ക് അടയ്ക്കാൻ വേണ്ടി കഴിയും. അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നോർക്കയും നോർക്ക കാർഡും ഇതുപോലെ നമുക്ക് സെപ്പറേറ്റ്, അത് രണ്ടും രണ്ടാണ്. ചില ആളുകൾക്ക് നോർക്ക കാർഡും ക്ഷേമനിധിയും ഒന്നാണെന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകളുണ്ട്. ഇത് രണ്ടും രണ്ടാണ്, രണ്ടും രണ്ട് ബെനിഫിറ്റുകളാണ്. ഇപ്പൊ ഈ പെൻഷന്റെ മാത്രമല്ല, അവർക്ക് ചികിത്സാ സഹായമുണ്ട്. മരണത്തിനുമായി ബന്ധം ഏതെങ്കിലും രീതിയിൽ മരണപ്പെടുന്ന ആളുകൾക്ക് അമ്പതിനായിരം രൂപയുടെ സഹായം കുടുംബത്തിന് കിട്ടുന്നുണ്ട്. ചികിത്സാ സഹായമുണ്ട്. മകളുടെ കല്യാണത്തിന് സഹായമുണ്ട് പതിനായിരം രൂപ. മകളുടെ പഠന പഠനത്തിന് വേണ്ടിയിട്ടുള്ള സഹായമുണ്ട് പതിനായിരം രൂപ. ഉന്നത വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ടിട്ട് വേറെ ഇതുണ്ട്. അങ്ങനെ നമ്മുടെ അസുഖങ്ങൾക്ക് ഏതെങ്കിലും ചികിത്സയുമായി ബന്ധപ്പെട്ട് അതിന് ഇപ്പൊ ഞാനിപ്പോ അയച്ചു തന്നിട്ടുള്ള അതിൽ ഇത് മുഴുവൻ ഇതിന്റെ മുഴുവൻ കാര്യങ്ങളുണ്ട്. അപ്പൊ നാട്ടിലിപ്പോ പ്രവാസികളായിട്ട് ഇവിടെ വിസയിലുള്ളതും അതുപോലെ ഈ നമ്മുടെ വൈഫൊക്കെ അതിന്റെ ഭാഗമായിട്ടൊക്കെ വന്ന് നിന്ന് ജോലിയൊന്നും ഇല്ലെങ്കിൽ പോലും അവർക്കിവിടെ വിസ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് അവർക്കും ഇത് ചേർ ചേർന്ന് കൊടുക്കാൻ വേണ്ടി കഴിയും. അപ്പൊ ജീവിതത്തിന്റെ ഒരു സായാഹ്നത്തിൽ സത്യത്തിൽ ഇതൊരു വലിയ ഉപകാരപ്പെടുന്ന ഒരു കാര്യമായി മാറുകയും ചെയ്യും. മൂവായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് പെൻഷൻ കിട്ടാൻ ഇപ്പൊ കൂടുതൽ വർഷം അടച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ അയ്യായിരം ആറായിരം ഏഴായിരം വരെ പെൻഷൻ കിട്ടാവുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ അത് നമ്മൾ പരമാവധി ആളുകളിലെ എത്തിക്കുകയും അവരെ ചേർക്കുകയും വേണം. ഇത് ഗവൺമെന്റ് സത്യം പറഞ്ഞാൽ പ്രവാസികൾക്ക് നൽകുന്ന വലിയൊരു സപ്പോർട്ടാണ്. ഇത് നമുക്ക് കുറെ ആളുകൾക്ക് ഇത് അറിയാതെ പോകുന്നുണ്ട്.
നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, ഒരാൾ കാർഡ് എടുക്കും, എൻ്റെ ഒരു കാർഡ് ഉണ്ടെന്ന് പറഞ്ഞാൽ ആദ്യം ചോദിക്കേണ്ടത് മാസം മുന്നൂറ്റമ്പത് രൂപ അടയ്ക്കുന്ന കാർഡാണെന്ന്. കാരണം വെച്ചാൽ ഈ നോർക്ക കാർഡ് കയ്യിൽ വെച്ചിട്ട് പറയും ഞാൻ പെൻഷൻ്റെ ഇതുണ്ട്. ആ നോർക്ക കാർഡ് വേറെ പ്രവാസി പെൻഷൻ വേറെ എന്നുള്ളത് വ്യക്തമായിട്ട് അറിയണം. നമ്മളിപ്പോൾ ഓരോ ഇപ്പൊ ചിലർ പറയുന്നത് മ്യൂച്വൽ ഫണ്ടിനേക്കാളും ലാഭമാണ് എന്നുള്ള കാര്യം ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഇത് കാശ് പെൻഷൻ കിട്ടും. ഇതിപ്പോ എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ എനിക്ക് അറുപത്തൊന്ന് വയസ്സായി. ഞാൻ രണ്ടായിരത്തി പത്തില് വി എസിൻ്റെ കാലത്ത് വന്നപ്പോൾ അഞ്ഞൂറ് കൊടുത്ത പെൻഷനിൽ ഞാൻ ചേർന്നതാണ്. എനിക്ക് ഇന്ന് എല്ലാ മാസവും മുടങ്ങാതെ ഒന്നര കൊല്ലം ഒന്നേകാൽ കൊല്ലമായിട്ട് നാലായിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപ മാസം പന്ത്രണ്ടാം തീയതി പതിനഞ്ചാം തീയതി എൻ്റെ അക്കൗണ്ട് വരുന്നുണ്ട്. കാരണം ഞാൻ ഇവിടെ ജോലി ചെയ്യുമ്പോൾ തന്നെ അറുപത് വയസ്സ് കഴിഞ്ഞാൽ എനിക്ക് ആ പെൻഷൻ കിട്ടുന്നുണ്ട്. അപ്പോൾ പെൻഷനിൽ യാതൊരു പ്രശ്നം വരുന്നില്ല. കാരണം യാതൊരു അത് ഇതെല്ലാവരും ചോദിക്കുന്നത് പിണറായിയുടെ അല്ലെങ്കിൽ വേറെ അല്ല, ഇത് ഗവൺമെൻറ്റാണ്. ഏത് ഗവൺമെൻറ് മാറിയാലും ആ മറ്റുള്ള നമ്മൾ ആയിരത്തി അറുന്നൂറ് പെൻഷൻ കൊടുക്കുന്ന പോലെയല്ല. ആയിരത്തി അറുന്നൂറ് ഓരോ ഗവൺമെൻറ് നയമാണ്, അവരുടെ അവകാശമല്ല. നമ്മളിപ്പോൾ അവകാശമായി പോണതാണ് അത്. പക്ഷേ ഇത് നമ്മുടെ അവകാശമാണ്. നമ്മൾ അടയ്ക്കുന്ന വിഹിതത്തിന്റെ ഭാഗമായിട്ട് തരുന്നതാണ് ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നത്. അത് തന്നിരിക്കണം. അത് നമുക്ക് ഏത് കോടതി പോയാലും നമുക്ക് കിട്ടും. അത് ഏത് ഗവൺമെന്റ് മാറിയാലും കിട്ടും. ചിലപ്പോൾ ഈ ഗവൺമെന്റ് തന്നെ അടുത്ത തവണ തരാണെങ്കിൽ ഇത് മൂവായിരത്തി അയ്യായിരം ആവാനും സാധ്യത കാണാനുണ്ട്. അപ്പൊ ആ കാര്യം നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. ഇപ്പൊ നിങ്ങൾ ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരാൾ ചേരുമ്പോൾ മുപ്പത്തൊമ്പത് കൊല്ലമാണ് നിങ്ങൾ അടയ്ക്കുന്നത്. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഞാൻ ഈ ചെറിയ കുട്ടിയല്ലേ, ഞാൻ പലരും പറയുന്നത് നമ്മൾ അടിച്ചു പോയാലെന്തായും അതൊക്കെ എല്ലാവരും പറയും. ഒരു കുറി ചേരുമ്പോൾ ആൾക്കാർ ചോദിക്കും, ഈ അഞ്ചു കൊല്ലം നമുക്ക് വട്ടെത്താൻ പറ്റുമോ, ഇവിടെ ജോലി സേഫാണോ, ഇതൊക്കെ ചോദിച്ചാൽ എല്ലാവരും ഇപ്പോൾ നമ്മളൊക്കെ അതുപോലെ നീണ്ട് ഒരുപാട് കൊല്ലങ്ങളായി ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നല്ലോ. അപ്പൊ അത് ഇരുപത്തൊന്ന് വയസ്സുള്ള ചേർന്നാകെ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ അടയ്ക്കുന്നുള്ളാകെ. പക്ഷെ ആൾക്ക് ഏഴായിരം രൂപ മാസം പെൻഷൻ കിട്ടുമ്പോൾ രണ്ട് കൊല്ലം വേണ്ടി വരുമ്പോഴേക്കും ആ കാശ് മടക്കി കിട്ടണം. ഇൻ കേസ് അവർക്ക് വല്ലതും സംഭവിച്ചു കഴിഞ്ഞാൽ അതിന്റെ നോമിനി ആരാണോ അവർക്ക് പകുതി അവരുടെ ലൈഫ് ടൈം വരെ കിട്ടും. പിന്നെ അതിൽ ആ ചേരുന്ന ആൾക്കാർക്ക് ഒരു ഔഷധ സഹായമുണ്ട് സുഖമില്ലാതിരിക്കുമ്പോൾ. ഇപ്പം എൻ്റെ ബ്രദറിൽ തന്നെ ആള് സ്ട്രോക്ക് വന്നു പോയതാ. ആള് കുറച്ച് മറ്റേ സംഘപരിവാർ ചായ ഉള്ളതുകൊണ്ട് ചേരാണ്ടിരുന്നതാ. ഞാൻ നിർബന്ധിച്ച് എൻ്റെ കാശ് കൊടുത്ത് ചേർത്തതാ. പക്ഷേ സ്ട്രോക്ക് വന്നപ്പോൾ നാട്ടിൽ അമ്പതിനായിരം റുപ്യ ആൾക്ക് സഹായം കിട്ടി കിട്ടി. അപ്പൊ അങ്ങനെ ഒരുപാട് ആനുകൂല്യമുണ്ട്. ആൾക്കാർ ചില രാഷ്ട്രീയമായിട്ട് എടുക്കാതിരിക്കുന്ന ആൾക്കാരുണ്ട്. ആ രാഷ്ട്രീയം നോക്കിയിരുന്നാൽ, കാരണം നാട്ടിലിപ്പോ ഒരു ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടാൻ വൈകുമ്പോൾ ആ അമ്മമാരുടെ വിഷമം നമ്മൾ കാണുന്നുണ്ട്. ആ ആയിരത്തി അറുന്നൂറ് നമുക്കിപ്പോ എത്ര പണം കയ്യിലുണ്ടെങ്കിലും ഇതൊരു അസുഖം വന്ന് തീരാതെ പണം. പക്ഷേ ഈ ഈ ഫണ്ട്, ഈ പെൻഷൻ എന്നുള്ള പരിപാടി നമുക്ക് എല്ലാ മാസം മുടങ്ങാതെ നമ്മുടെ കയ്യിൽ കിട്ടുന്ന കാശാണ്. ഏത് സംഘടനയിലെ ആൾക്കാർക്കും അംഗങ്ങൾക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഇതിപ്പോൾ എല്ലാ പ്രവാസികളും അവരെ നമുക്കറിയാം, ഓരോരുത്തരും ജോലി ചെയ്യുന്ന ഏത് അവസ്ഥയിലാണ്. വീട്ടിലെ ഡ്രൈവർമാരായിരിക്കും, മാറ്റിയ ഡ്രൈവർമാരായിരിക്കും, പല താഴ്ന്ന ജോലി ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഇത് ഈ മുന്നൂറ്റമ്പത് രൂപ എന്നുള്ളത് ഒരു അഞ്ചു കൊല്ലം അവർക്ക് അടയ്ക്കാൻ ചിലപ്പോൾ പറ്റുന്നില്ല, ഒരുമിച്ച് അടയ്ക്കാൻ പറ്റില്ല. പക്ഷെ മാസം അവർക്ക് അടയ്ക്കാൻ പറ്റും. അപ്പൊ അവരെ പോലുള്ളവരെ നമ്മൾ സഹായിക്കുക എന്നുള്ള മെയിൻ ലക്ഷ്യം. അപ്പൊ അതുകൊണ്ട് ഇത് ചേരാ ചേരൽ മാത്രമല്ല, മറ്റുള്ളവർ കൂടി നമ്മുടെ സുഹൃത്തുക്കൾ കൂടി, ഇപ്പൊ നിങ്ങളുടെ സംഘടന ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ പോലും അവരെ ചേർത്തി കൊടുക്കുക എന്നുള്ളത് കൂടി നിങ്ങളുടെ ഒരു ദൗത്യമായി കാണണം. പിന്നെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, ഞങ്ങളിപ്പോ ഇപ്പൊ നോർക്കയുടെ കാർഡുണ്ട്, അത് മൂന്ന് വർഷത്തിലുള്ള കാർഡാണ്. ഈ നോർക്ക കാർഡ് നാനൂറ്റെട്ട് രൂപയാണ്. അതിൽ അതിനോടനുബന്ധിച്ചുള്ള എമൗണ്ട് മാത്രമേ ഉള്ളൂ. ഈ മൂന്ന് വർഷത്തേക്കുള്ള കാർഡാണ്. അതിൽ അഞ്ച് ലക്ഷം നിങ്ങളുടെ നമുക്കൊരു അപകട മരണം വല്ലതും സംഭവിച്ചാൽ മുമ്പ് മൂന്ന് ലക്ഷം ആയിരുന്നു, അഞ്ച് ലക്ഷം ആക്കിയിട്ടുണ്ട്. അഞ്ച് ലക്ഷം വരെ കവറേജ് കിട്ടും. ഞങ്ങളൊരു മെമ്പർ തന്നെ ഇവിടെ ആക്സിഡന്റ് വെച്ചിട്ട് അവർക്ക് ആ മൂന്ന് ലക്ഷം വരെ നമുക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റി. അപ്പൊ അങ്ങനെ ഒരുപാട് ആനുകൂല്യം. പിന്നെ സ്കോളർഷിപ്പ് ഉണ്ട്. വിവാഹം കഴിഞ്ഞപ്പോൾ പ്രവാസിയിൽ തന്നെ വിവാഹം കഴിഞ്ഞ പെൺകുട്ടികളുള്ളവർക്ക് പതിനായിരം രൂപ സഹായം കൊടുക്കുന്നുണ്ട്. സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട് നോർക്കയുടെ മൂവായിരം രൂപ. അപ്പൊ നമ്മൾ ഇംഗ്ലീഷ് ഗവൺമെന്റ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ കോളേജിൽ പഠിക്കുമ്പോഴും എല്ലാവർക്കും ഹയർ സ്റ്റഡീസൊക്കെ അവർ ഒരു ഫീസ് ഇത് കൊടുക്കുന്നുണ്ട്. എല്ലാ ആനുകൂല്യങ്ങളും ഉണ്ട്. അപ്പൊ നമ്മളെ ആൾക്കാർക്ക് ഈ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യം പോലും അറിയാത്ത ആൾക്കാരുണ്ടല്ലോ. അപ്പൊ അതുപോലെ തന്നെയാണ് നമുക്ക് ചേർന്നാൽ പോലും ആൾക്കാർക്ക് അറിയില്ല അതെന്താന്ന്, പിന്നെ പിന്നെ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ചോദ്യങ്ങൾ നിൽക്കില്ല. അപ്പൊ നിങ്ങൾ ഇനി എന്തെങ്കിലും സംശയം, പിന്നെ നോർക്ക ഇൻഷുറൻസ് ഉണ്ട്. അത് പന്ത്രണ്ട് ക്രിട്ടിക്കൽ ഇൽനെസ്സിനുള്ളതാണ്. കാരണം അറ്റാക്ക് മറ്റുള്ള എമർജൻസി വരുന്ന സാധനങ്ങൾക്ക് മാത്രമുള്ളതാണ്. അത് രണ്ട് ലക്ഷം തൊട്ട് മൂന്ന് ലക്ഷം വരെ കവറേജ് ഉള്ളതാണ്. അത് നാട്ടിലാണ് കിട്ടുക. പക്ഷെ ഇവിടെ നമുക്ക് എഴുന്നൂറ്റി ചില രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു വർഷത്തേക്ക് അത് ഇൻഷുറൻസ് ആവും. നമുക്ക് ഒരു അറ്റാക്ക് വന്നു, എന്തെങ്കിലും നാട്ടിൽ പോയി പോയിട്ട് വന്നാൽ നമുക്ക് ആ റീഫണ്ട് കിട്ടും, ക്ലെയിമൊക്കെ ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെ ഒരുപാട് ഈ മൂന്ന് ആനുകൂല്യങ്ങൾ നമുക്ക് മൂന്ന് കാർഡ് ഇതിലും മൂന്ന് ആനുകൂല്യങ്ങളുണ്ട്. നോർക്ക എന്നുള്ള പ്രത്യേക ഡിവിഷനാണ്, പ്രവാസി ക്ഷേമ എന്നുള്ള പ്രത്യേക ഡിവിഷനാണ്. രണ്ട് രണ്ട് ബോർഡാണ്. നോർക്ക നോർക്കല്ല, ആ അപ്പൊ നോർക്ക എന്നുള്ളത് വേറെയാണ്.
നോർക്കയുടെ കീഴിലാണ് ഇൻഷുറൻസും കൂടി ആഡ് ചെയ്ത് വരുന്നത്.
അത് നോർക്ക റൂട്ട്സ് എന്നുള്ള സൈറ്റാണ്. പ്രവാസി ക്ഷേമ Pravasi Kerala dot O R G ഉള്ള സൈറ്റാണ്. അത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഞങ്ങൾ ആ കാർഡ് കിട്ടിയാൽ ആ കാർഡ് ആ വ്യക്തിക്ക് നമ്മൾ അയച്ചു കൊടുക്കും. പ്രവാസി അല്ലെങ്കിൽ അത് വേറെ ആരാ അതിൻ്റെ അതോറിറ്റി അവർക്ക് അയച്ചു കൊടുക്കും. ആ കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ അവർ തന്നെ ലോഗിൻ ചെയ്യണം. ആ എങ്ങനെ ലോഗിൻ ചെയ്യാന്നുള്ളതും നമ്മൾ പറഞ്ഞു കൊടുക്കുക. അവർക്ക് ലോഗിൻ ചെയ്താൽ യൂസർ I D password അവർക്ക് ഉണ്ടാവണം. കാരണം ഒരു പെൻഷൻ അപ്ലൈ ചെയ്യണമെങ്കിൽ നമ്മുടെ യൂസർ I D password വെച്ച് അപ്ലൈ ചെയ്യാം. നമുക്ക് ഓൺലൈനിൽ അറുപത് വയസ്സ് കഴിഞ്ഞാൽ ആ ദിവസം നമുക്ക് പെൻഷൻ അപ്ലൈ ചെയ്യാം. ഇപ്പം എനിക്ക് കിട്ടിയത് നാല് മാസം കഴിഞ്ഞിട്ടാണ്. അത് നമ്മുടെ ഇപ്പോൾ ക്ഷേമ ഡയറക്ടറൊക്കെ ഉണ്ടായിരുന്ന ആളോട് നിർബന്ധം പറഞ്ഞിട്ടാണ് പെട്ടെന്ന് കിട്ടിയത്. ഇപ്പോൾ ഒരു അഞ്ചാറ് മാസം സമയം എടുക്കുന്നുണ്ട്, കാരണം ഒരുപാട് പെൻഡിങ് ഉള്ളതുകൊണ്ട് അതങ്ങനെ കിടക്കുന്നു. അപ്പോൾ അതെല്ലാവർക്കും കൃത്യമായ സമയത്ത് പെൻഷനും കിട്ടും. നിങ്ങൾ അറുപത് വയസ്സിന് കൃത്യമായിട്ട് അപേക്ഷിക്കണം. ചിലർ പെൻഷൻ തന്നെത്താൻ വരുന്ന പറയല്ല, അപേക്ഷിക്കണം. അപേക്ഷിച്ചാൽ അക്കൗണ്ട് നമ്പർ ഉണ്ടാവണം, പിന്നെ നമ്മുടെ രണ്ട് മൂന്ന് ഫോം ഉണ്ടാവണം, ഇതെല്ലാം കൊടുക്കണം. ബാങ്കിലെ പലർക്കും ഇപ്പം നമ്മുടെയൊക്കെ കാലത്ത് ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ പാസ്പോർട്ട് ഉപയോഗിക്കില്ലേ?
ഞാൻ കൊടുത്തത് കെ ജെ ഷെയറിന് കൊടുത്തത്. അത് ഇപ്പോഴാണ് അത് ഞാൻ ഷെയർ കൊട്ടേക്കാട് വെച്ചാലാണ് അക്കൗണ്ട് വരുള്ളൂ. അപ്പോൾ ക്ഷേമനിധിയിൽ കിടക്കുന്ന പേര് വേറെ, അക്കൗണ്ടിൽ വരുന്ന പേര് വേറെ. അപ്പോൾ അത് ബാങ്കിൽ നിന്ന് ലെറ്റർ വേണ്ടി വരും, അല്ലെങ്കിൽ നമ്മൾ ബാങ്കിലെ അക്കൗണ്ട് പേര് മാറ്റണം. പലരും ബാങ്കിൽ കെ വൈ സി കൊടുത്താൽ പേര് മാറണം. അങ്ങനെ പേര് മാറണമെങ്കിൽ വേറെ തന്നെ കൊടുക്കണം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായ രേഖകളെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും പെൻഷൻ മൂന്നോ നാലോ മാസത്തിനുള്ളിൽ പെൻഷൻ കിട്ടും. ഇത് എത്ര അതിന് ആറ് മാസം ആയി കഴിഞ്ഞാലും ആ ഡ്യൂസ് മുഴുവനും കിട്ടും.
അല്ല, ഈ ക്ഷേമനിധിയും ഇൻഷുറൻസും ഒറ്റ ഇതിലാണോ വരുന്നത്?
അല്ല,
കേരള പ്രവാസി ക്ഷേമനിധി ബോർഡ് എന്ന് പറഞ്ഞിട്ട് ഒരു സെപ്പറേറ്റ് ബോർഡാണ്.
ആ, ഓക്കെ.
സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ ഉള്ള ഗവൺമെന്റിന്റെ കൂടി പിന്തുണയോട് കൂടിയുള്ള ബോർഡാണ്.
ഒരു ബോർഡ് അതിൽ നിന്നാണ്.
അതില് ഗവൺമെന്റിന്റെ ഫിനാൻസ് എന്നുള്ളത് തൊഴിൽകാര്യ വകുപ്പ്, അങ്ങനെ അതിനും കൂടി ഡയറക്ടർമാരായിട്ടുള്ള ഉള്ള ഒരു ബോർഡാണ്.
ആ.
എൻ്റെ സംശയം, എനിക്കിപ്പം അറുപത്തഞ്ച് വയസ്സായി. അപ്പോൾ എനിക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. ഈ
ഇല്ല, അറുപത് വയസ്സ് വരെയാണ് ഇപ്പൊ ക്ഷേമനിധി ചേരാനുള്ള അവസാനത്തെ പ്രായം എന്ന് പറയുന്നത്. അമ്പത്തി അമ്പത്തി അഞ്ച് വയസ്സ് വരെ ആയിരുന്നു നേരത്തെ. രണ്ടായിരത്തി പതിനേഴിലാണത് അറുപത് വയസ്സെന്നുള്ള രീതിയിൽ മാറ്റിയത്. രണ്ടായിരത്തി പതിനേഴിലാണത് അമ്പത്തഞ്ച് എന്നുള്ളത് അറുപതാക്കിയത് അറുപതാക്കിയത്.
അറുപതാക്കിയത്.
അമ്പത്തൊമ്പത് വയസ്സ് പതിനൊന്ന് മാസം.
ആ അമ്പത്തൊമ്പത് വയസ്സും പതിനൊന്ന് മാസേ ആയിട്ടുള്ളെങ്കിലും ഇപ്പൊ ചേരാം. ചേർന്നിട്ട് അഞ്ചു വർഷം അടച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അറുപത്തിനാലാമത്തെ വയസ്സാകുമ്പോൾ ആ സമയത്ത് നമുക്ക് പെൻഷൻ കിട്ടി തുടങ്ങും.
അറുപത്
ഇതിപ്പോ അറുപത്തി അറുപത് കഴിഞ്ഞ ഒരാൾക്ക് ഇതിൽ ചേരാൻ കഴിയില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സ്ഥിതി.
അഞ്ച് ആയി.
നമ്മളത് ആവശ്യപ്പെടുന്നുണ്ട്. പ്രവാസി സംഘടനകളെന്ന രീതിയിൽ ഞങ്ങളെ സംഘടന അടക്കം നിരന്തരമായി ആവശ്യപ്പെടുന്നുകൊണ്ടിരിക്കുകയാണ് ഏതെങ്കിലും തരത്തിൽ വിട്ടുപോയിട്ടുള്ള ആളുകൾക്ക് പരിഗണിക്കണം എന്നുള്ളത്. ഇതിന്റെ വിഷയം എന്ന് പറയുന്നത് അങ്ങനെ അറുപത്തഞ്ച് വയസ്സ് കൊടുക്കുമ്പോൾ ഈ ഒരു അഞ്ചു വർഷത്തെ ചെറിയ എമൗണ്ട് ഒറ്റയടിക്ക് അടച്ചിട്ട് ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷെ ഈ ബോർഡിനെ സംബന്ധിച്ചോളം അത് വലിയ വലിയൊരു ബാധ്യത വരുന്നതുകൊണ്ട് ഈ ധനവകുപ്പ് അടക്കമുള്ള ആളുകൾ അതിനെ ഓപ്പോസിറ്റ് ചെയ്യുന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ നമ്മൾ പ്രവാസി സംഘടനകൾ, ഇവിടെ ഉള്ള എല്ലാ പ്രവാസി സംഘടനകളും നിരന്തരം ആവശ്യപ്പെടുന്നതാണ് ഇങ്ങനെ വിട്ടുപോയ ആളുകൾക്ക് ചേരാൻ വേണ്ടിയിട്ടുള്ള. നമ്മൾ അന്ന് ഈ അമ്പത്തഞ്ച് വയസ്സുള്ള സമയത്ത് ഇതേപോലെ ആവശ്യപ്പെട്ടുകൊണ്ടിട്ടാണ് ഇത് മാറ്റി അറുപതാക്കിയത്.
ഇത് ഇതിനോടനുബന്ധിച്ച് ഇപ്പൊ ഈ പറഞ്ഞ വിഷയവുമായി ചേർന്നിട്ട് ഗ്രൂപ്പിൽ വന്ന ഒരു സംശയം, ക്ഷേമനിധിയുടെ പെൻഷൻ പ്രായം അറുപതാണല്ലോ. ഈ ഈ അറുപത് എന്നുള്ളത് പിന്നെ ഒരല്പം കൂടി പോയിട്ടില്ല എന്നൊരു സംശയമുണ്ട് ഒരാൾക്ക്. അതായത് ഇപ്പൊ നമ്മളൊരു ഇപ്പൊ ഇവിടെ തന്നെ എടുത്താൽ എത്ര പ്രവാസി ഉണ്ട് നോക്കിയാൽ അതിൽ അറുപത് വയസ്സുള്ളൊരു ഒന്നോ രണ്ടോ, ഇപ്പൊ നൂറ് പേരെടുത്താൽ ഒരു ടെൻ പത്ത് ആളുകളുണ്ടാവും.
ഉണ്ടാവും. ആ
പ്രവാസികളുടെ ഡിറ്റർമെന്റ് ഒരു അൻപത്തിയഞ്ചാക്കാൻ അവർക്ക് കഴിയില്ല എന്നുള്ളത്, അതിനെക്കുറിച്ചൊന്ന് പഠിച്ചിവിടെ.
അതിപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ ഉത്തരത്തിന്റെ ഉത്തരമാണ് അതിന്റെ കറക്റ്റ്. കാരണം അമ്പത്തഞ്ച് വയസ്സായപ്പോ ആയിരുന്ന സമയത്ത് പെൻഷൻ തുടങ്ങിയിട്ട് രണ്ടായിരത്തി ഒമ്പതിലാണ് ഈ പെൻഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. പ്രവാസി പെൻഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടായിരത്തി ഒമ്പതിലാണ്. അപ്പൊ രണ്ടായിരത്തി ഒമ്പതിലൊന്നും ഇത് ആളുകൾക്ക് അഞ്ഞൂറ് രൂപയെ പെൻഷൻ ഉള്ളൂ. അപ്പൊ ആളുകളുടെ ഇടയിലേക്കൊന്നും ഇത് കൃത്യമായി എത്തിയില്ല. ഇപ്പൊ ഈ രണ്ടായിരത്തി ഇതില് പതിനാറില് ഈ വീണ്ടും പിണറായി ഗവൺമെന്റ് വന്ന സമയത്താണ് ഈ പെൻഷൻ അവരുടെ ഇതിന്റെ ഇതിന്റെ ഭാഗമായിട്ട് ഇത് വർദ്ധിപ്പിച്ച് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാക്കുന്നത്.
രണ്ടായിരം രണ്ടായിരം
മൂവായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷനാക്കുകയും ഈ പറഞ്ഞ പോലെ കൂടുതൽ അടയ്ക്കുന്ന ആളുകൾക്ക് ഓരോ മാസവും ഓരോ വർഷത്തിലും നൂറ്റഞ്ച് രൂപ വെച്ച് ഇതിൽ ആഡ് ചെയ്യുകയും ചെയ്യുമ്പോൾ ഒരു നാൽപ്പത് വയസ്സിൽ അയാൾ അടച്ചാൽ അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ വരും അയാൾക്ക് അറുപതാം അറുപതാമത്തെ വയസ്സിൽ പെൻഷൻ കിട്ടി തുടങ്ങുമ്പോൾ. ഏതാണ്ട് അയ്യായിരത്തിന് മുകളിൽ പെൻഷൻ കിട്ടുന്ന രീതി വരും. അപ്പൊ ആളുകൾ ഇത് കൂടുതൽ പഠിക്കുകയും കൂടുതൽ ചേരാൻ തുടങ്ങുകയും ചെയ്യുമ്പോൾ അമ്പത്തഞ്ച് വയസ്സുള്ള ആളുകൾ ധാരാളം വന്ന് പ്രവാസി രംഗത്തുണ്ട്. ആ ആളുകൾ ഈ നമ്മളെ പോലുള്ള പ്രവാസി സംഘടനകൾ നിരന്തരമായി ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിട്ടാണ് ഈ അമ്പത്തഞ്ച് വയസ്സെന്നുള്ളത് അറുപത് വയസ്സാക്കണം. അപ്പൊ കൂടുതൽ അമ്പത്തഞ്ച് വയസ്സായ ഒരാൾക്ക് ഇത് ചേരാനുള്ള അവസരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പെൻഷൻ പ്രായം ശരിക്ക് വർദ്ധിപ്പിച്ച് അറുപതാക്കിയിട്ടുള്ളത്.
അല്ല, എനിക്കൊരു സംശയമുള്ളതേ, ഈ പ്രവാസികൾക്ക് ആനുകൂല്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ ഈ മരണപ്പെട്ട പ്രവാസികളെ കുറിച്ച് പറയുന്നുണ്ടല്ലോ. ഈ മരണം ഈ നോർമലായിട്ടും മരണം സംഭവിക്കും, ആക്സിഡന്റ് മരണം സംഭവിക്കും, രണ്ടിനും ഒരേ ആനുകൂല്യം തന്നെയാണ്.
അല്ല, നോർക്ക കാർഡുള്ള ഒരാൾക്ക് നോർക്കയുടെ കീഴിലാണ് ഇത് വരുന്നത്. അത് അഞ്ച് ലക്ഷം രൂപയായിട്ട് ഇപ്പോൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇൻഷുറൻസും കൂടി അതിൻ്റെ ഒപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് രണ്ട് ലക്ഷം രണ്ട് ലക്ഷം വേറെ ഉണ്ട്.
വേറെ ഉണ്ട്.
ഇപ്പൊ നോർക്ക കാർഡും ഇൻഷുറൻസും ക്ഷേമനിധി ഉള്ള ഒരാൾക്ക് ഏതാണ്ട് ആ കുടുംബത്തിന് ഏഴര ലക്ഷം രൂപ കിട്ടും. കിട്ടാൻ ചാൻസ് അല്ല, കിട്ടും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ബാക്കി നമ്മൾ ആരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാൽ, ഏതെങ്കിലും പാവപ്പെട്ട ആളുകൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും കൂടി പിരിച്ച് ആളുകളെ സഹായിക്കാൻ നിൽക്കുന്നതിനേക്കാൾ കൂടുതൽ ഇപ്പൊ ഞങ്ങളുടെയൊക്കെ മുന്നിലുള്ള ദിവസം വരുന്ന കേസുകളാണ്. കുറച്ചും കൂടി ആളുകളുള്ള ഒരു സംഘടന എന്നുള്ള രീതിയിൽ ഇപ്പൊ ഞങ്ങളൊരു സ്കീമുണ്ട്, രണ്ട് ലക്ഷം രൂപ മരണപ്പെട്ട. പക്ഷെ അതിനേക്കാൾ കൂടുതൽ ഞങ്ങൾ ഇതിന് പ്രാധാന്യം കൊടുക്കുന്നത് ഈ രണ്ട് സാധനങ്ങളെ ആളെ കൊണ്ട് പരമാവധി എടുപ്പിക്കുക എന്നുള്ളത്. ഏഴ് ലക്ഷം രൂപയുടെ അടുത്ത് ആ കുടുംബത്തിന് സഹായം കിട്ടുന്ന രീതിയിലേക്ക് അത് മാറും. അപ്പോൾ ഇത് അറുപത്തിയഞ്ച് രൂപ ഇത് മൂന്നും കൂടി എടുക്കുമ്പോൾ അറുപത്തഞ്ച് രൂപയെ ആളുകൾക്ക് ചെലവ് വരുള്ളൂ. നമ്മളൊരാൾ അറുപത്തഞ്ച് ദിർഹംസേ വരുള്ളൂ. ഇതില് നോർക്ക കാർഡ് മൂന്ന് വർഷത്തേക്ക് നമുക്ക് പിന്നെ അതിലൊരു ചെലവില്ല. ഇൻഷുറൻസ് ഓരോ വർഷത്തേക്കും നമുക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ ഗവൺമെന്റ് സംവിധാനങ്ങൾ ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് ഇപ്പോൾ നാട് മാറിയിട്ടുണ്ട്. ഇതിന്റെ ഒരു കാര്യത്തിന് നിങ്ങൾ ഡയറക്റ്റ് ചെല്ലണ്ട.
അതേമാതിരി ഈ ആക്സിഡന്റ് മരണത്തിന് മൂന്ന് ലക്ഷം രൂപ കിട്ടുമെന്ന് പറഞ്ഞല്ലോ നോർക്കയുടെ ഇത്.
ഉം ഉം അഞ്ചു ലക്ഷം ആക്കിയിട്ടുണ്ട് ഇപ്പോൾ.
അത് ഈ ആക്സി ആ അത് അത് ഈ ആക്സിഡന്റ് മരണം എവിടെ വെച്ച് സംഭവിച്ചാലും കിട്ടും അത് നമ്മുടെ ഈ ഗൾഫ്.
മൂന്ന് ലക്ഷം ആയിരുന്നു, ഇപ്പൊ അഞ്ചു ലക്ഷം. ആ അതെ, ഇവിടെ വെച്ച് നമ്മുടെ ഈ നമ്മുടെ ഒരു ബസ് ഇടിച്ച ആക്സിഡന്റ് പ്രശ്നം ഉണ്ടായല്ലോ, നമ്മുടെ റാഷിദി വെച്ച് റാഷിദി അവിടെ നമ്മുടെ ഇതിലൊരാളുണ്ടായിരുന്നു.
ആ ആ ഉം.
അയാൾക്ക് നമ്മൾ ഇതേപോലെ ക്ഷേമ മറ്റേ നോർക്കയുടെ നിന്ന് പൈസ വാങ്ങി കിട്ടി.
ഉം. ആ, ഇത് നമ്മൾ ക്യാൻസലായി നാട്ടിൽ പോയാലും നാട്ടിൽ വെച്ച് ഒരു ആക്സിഡന്റും മരണം ഉണ്ടായി ആ
ആ ആ വാലിഡിറ്റി വേണം കാർഡിന്.
കാർഡ് വാലിഡ് വേണം.
ആ മറ്റേ നോർക്കയുടെ വാലിഡിറ്റി ആണ്.
നോർക്ക കാർഡ് വാലിഡ് വാലിഡ് ആവുന്നത് ശരിക്കും പ്രവാസിയായിരിക്കുമ്പോൾ മാത്രമാണ്.
അത് ശരി. അപ്പോൾ നമ്മൾ നാട്ടിൽ പോയി ഒരു രണ്ട് ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞാൽ
അല്ല, നാട്ടിലാവുമ്പോഴും നിങ്ങളുടെ
അപ്പൊ കാർഡ് വാലിഡ് വാലിഡേറ്റ് ആണെങ്കിൽ കിട്ടും.
കിട്ടും.
വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് ഒരുപാട് പേർക്ക് കാർഡ് എടുത്ത് കൊടുക്കുക, ഡെലിവറി കാർഡൊക്കെ വന്നിട്ടുണ്ട്, എനിക്കടക്കം വന്നിട്ടുണ്ട്. ഞാനടക്കമുള്ളവർ ഇത് റിന്യൂ ചെയ്തിട്ടില്ല.
അങ്ങനെ ഒരു വിഷയമുണ്ട്. അപ്പൊ അതിന്റെ പോസിബിലിറ്റി എങ്ങനെയാണ് എനിക്ക്?
അത് ഡിജിറ്റലി.
ക്ഷേമനിധിയുടെ ഒരു വിഷയം എന്താ വെച്ചാൽ ആൾക്കാർ ചേർന്നിട്ട് പിന്നെ ഈ പൈസ അടയ്ക്കാൻ വിട്ടുപോകും.
ഉം.
നൂറ്റമ്പത് രൂപ വെച്ചിട്ട് അടയ്ക്കാൻ ഉള്ളത് വിട്ടുപോകും. അത് ചിലപ്പോൾ ഈ ഒരു വർഷമൊക്കെ ആയി കഴിഞ്ഞാൽ ശരിക്കും അത് ഫ്രീസ് ചെയ്ത പോലെയാവും. പിന്നെ നമ്മൾ അതിന്റെ പലിശ ഉണ്ട്, അതിന് നല്ല അത്യാവശ്യം നല്ല പലിശ ഈടാക്കുന്നുണ്ട്. ഇപ്പൊ നല്ല പലിശയായിരുന്നു.
പന്ത്രണ്ട് ശതമാനം പറ്റുള്ളൂ.
ഇപ്പൊ അത് ഇപ്പൊ ഇപ്പൊ ആളുകൾ ഈ പ്രവാസികളിലൊക്കെ നിർബന്ധമൊക്കെ വെച്ചിട്ട് ഇപ്പൊ വീണ്ടും കുറച്ചിട്ടുണ്ട്. എന്നാലും അതിന് അത്യാവശ്യം നല്ല പലിശ പലിശയൊക്കെ ഉണ്ട്.
പലിശ ഉണ്ടായിരുന്നു, ഇപ്പം അത് നിർത്തി. അത് ഇത് പലിശ.
പിഴ പലിശ നിർത്തി, ഇപ്പൊ പലിശയുള്ളത്.
വളരെ സന്തോഷം പ്രിയപ്പെട്ട ശേഖർ സാർ, അതുപോലെ തന്നെ അനീസ് സാർ. ഈ വിഷയത്തിൽ നമ്മുടെ ഇടയിലുള്ള ഒരുപാട് സംശയങ്ങൾ നമ്മുടെ യു എ ഇയിലുള്ള പ്രവർത്തകർക്കും മറ്റ് യൂണിറ്റുകളെ പ്രതിനിധികൾക്കുമൊക്കെ ഉണ്ടായിരുന്ന സംശയങ്ങളാണ് നമ്മളിവിടെ ദൂരീകരിച്ചത്. അതുപോലെ സംഘടനയുടെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ നമ്മളൊരു ജോയിൻ്റ് ആയിട്ട് ഈ വിഷയത്തിൽ ഞങ്ങളൊരു എഫേർട്ട് എടുക്കുകയും കുറേ എക്സ്പയറി ആയി പോയ ആളുകൾക്ക് റിന്യൂ ചെയ്യാനും പുതിയ നോർക്ക കാർഡ് എടുക്കുന്നതിനും ക്ഷേമനിധിയെ കുറിച്ചുള്ളൊരു അവബോധം നമ്മുടെ സംഘടനാ പ്രവർത്തകരിലും അതുമായി ബന്ധപ്പെട്ട പ്രവാസികളിൽ എത്തിക്കാനും നമുക്കൊരു ദിവസം ജോയിൻ്റായി തന്നെ അവരെയൊക്കെ ചേർക്കാനുള്ളൊരു പദ്ധതിയിലേക്ക് നമ്മൾ കടക്കാം. എന്തായാലും വളരെ സന്തോഷം, നിങ്ങളുടെ വിലപ്പെട്ട സമയം ചിലവഴിച്ച് നമ്മുടെ ഈ കുഞ്ഞ് സംഘടനയുടെ ക്ഷണം സ്വീകരിച്ച് പരിപാടിയിൽ പങ്കെടുത്തതിനും നിങ്ങൾക്കെല്ലാവർക്കും ഈ പരിപാടി അല്ലെങ്കിൽ നമ്മുടെ ഈ സന്ദേശം ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു.
സന്തോഷമാണ്.
തുടർന്നും ഇത് ഇതിൻ്റെ തുടർ പ്രവർത്തനങ്ങളുമായി സംഘടന നിങ്ങളോടൊപ്പം ഉണ്ടാവും എന്നറിയിക്കുന്നു. സന്തോഷം. Thank you.